Hi, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൻ്റെ കുർത്തീസിൻ്റെ കളക്ഷൻസ് ആണ്. ഈ ഒരു സെക്ഷനിൽ വരുന്നത് കുർത്തീസിൻ്റെ കളക്ഷൻസ് മാത്രമല്ല കേട്ടോ. ജീൻസ്, സ്കർട്ട്, ടോപ്സ്, അതുപോലെ ധാവണി സെറ്റ്, അങ്ങനെ ലേഡീസിനൊക്കെ ആവശ്യമായ എല്ലാ ഐറ്റംസ് ഈ ഒരു സെക്ഷനിൽ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ആടി സെയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ ഐറ്റംസിനും ഓഫർ വരുന്നുണ്ട്. 10 to 50% ഓഫറൊക്കെ വരുന്നുണ്ട്. ഒരു 1000 റുപ്പീസിനുള്ള കുർത്തീസൊക്കെ ഒരു 500, ഒരു 400 ആ ഒരു റേറ്റിനൊക്കെ നമുക്ക് ഈ ഒരു ആടി സെയിൽ സമയത്ത് ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ബൈ വൺ ഗെറ്റ് വണ്ണും ഉണ്ട്. ബൈ വൺ ഗെറ്റ് വൺ ഒരുപാട് കുർത്തീസിന് ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ ഉണ്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കുർത്തീസിനും ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ ബൈ വൺ ഗെറ്റ് വൺ വരുന്ന കുർത്തീസ് ഒന്നും എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമുക്കിതിപ്പോൾ എടുക്കുന്ന സമയത്ത് നോക്കി നമ്മൾ സെലക്ട് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് അല്ലെങ്കിൽ ട്രയൽ റൂം ഉണ്ടല്ലോ, ഇട്ട് നോക്കി കറക്റ്റായിട്ട് നമുക്ക് എടുത്തുകൊണ്ട് പോകണം. അല്ലാതെ വീട്ടിൽ ചെന്നിട്ട് ഇട്ടിട്ട് അത് കറക്റ്റ് അല്ല എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് ഇവിടെ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതല്ല. അതായത് ഈ ഓഫറുള്ള കുർത്തീസ് ഒന്നും എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റില്ല കേട്ടോ. 449 രൂപ റേറ്റിൽ വരുന്ന ഷോർട്ട് ടോപ്പാണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം സെലക്ട് ചെയ്ത് നോക്കിയെടുത്താൽ നല്ല ടോപ്പുകളൊക്കെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അങ്ങനെ വലിയ കളക്ഷൻസ് ഉണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നിരുന്നാലും കുഴപ്പമില്ലാത്ത കളക്ഷൻസ് ഉണ്ട്. ഈ കാണുന്ന ടോപ്പിനൊക്കെ വരുന്നത് ഒരു 500 ആ ഒരു റേറ്റിൽ വരുന്ന ടോപ്സുകളാണ്. ക്രേപ്പ് മോഡലിലൊക്കെ മെറ്റീരിയലിലൊക്കെ വന്നിട്ടുള്ള ഷോർട്ട് ടോപ്പും ക്രോപ്പ് ടോപ്പും ഒക്കെയാണ്. ഇതിൻ്റെയൊക്കെ പ്രൈസൊക്കെ നല്ല റേറ്റ് കുറവാണ് കേട്ടോ. 300, 350 ആ ഒരു റേറ്റിലൊക്കെയാണ് വരുന്നത്. കാണുന്ന കുർത്തീസൊക്കെ കുറച്ചുകൂടെ ഒന്ന് പ്രീമിയം കളക്ഷനിൽ വന്നിട്ടുള്ള കുർത്തീസാണ്. 50% ഓഫറിലുള്ള കുർത്തിയാണ് കേട്ടോ. ഇതിനൊക്കെ ഒരു 700 റുപ്പീസിൻ്റെ കുർത്തിയാണ് കേട്ടോ. നല്ല മോഡലാണ്, നല്ല വർക്കൊക്കെ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ഈ കാണുന്ന കുർത്തീസൊക്കെ ഒറ്റ പീസായിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. 640 രൂപയ്ക്കുള്ള കുർത്തീസാണ്. ഇതിൽ പാൻറ്റും ഷോളും ഒന്നും അവൈലബിൾ അല്ല, ഒറ്റ കുർത്തിയായിട്ടാണ് പറഞ്ഞത്. നമുക്ക് സെലക്ട് ചെയ്തെടുത്താൽ നല്ല കോട്ടൺ കുർത്തീസൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് ഒരു ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കുർത്തിക്കൊക്കെ ഒരു 1000, 1500-ഒക്കെ ഉണ്ടെങ്കിലും ഈ ഒരു ആടി സമയം ആയതുകൊണ്ട് തന്നെ 50% ഓഫർ ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു പകുതി പ്രൈസിന് കിട്ടും കേട്ടോ. ഒരു 500, 600 രൂപയ്ക്കുള്ള കുർത്തീസാണ്. അങ്ങനെ ഭയങ്കര റേറ്റിനുള്ള കുർത്തീസൊന്നും ഞാൻ ഇതുവരെ കണ്ടില്ല. ഒക്കെ നമുക്ക് അഫോർഡബിൾ റേറ്റിനുള്ള കുർത്തീസാണ്. ഈ ഒരു കുർത്തീസിനൊക്കെ ഒരു 500-ഉം ആ ഒരു റേറ്റൊക്കെ വരുള്ളൂ. കാണുന്ന ഈ ഒരു ഡ്രസ്സിനൊക്കെ വെറും 749 രൂപയ്ക്കുള്ള ചുരിദാറുകളാണ് കേട്ടോ. നല്ല വർക്കൊക്കെ വന്നിട്ടുള്ള, എന്തോന്ന് മിറർ വർക്കൊക്കെ വന്നിട്ടുള്ള, സ്റ്റോൺ വർക്ക്, കട്ട് ബീൻസ് ഒക്കെ വെച്ചിട്ടുള്ള ചെറിയ വർക്കൊക്കെ വന്നിട്ടുള്ള കുർത്തീസാണ്. കൊള്ളാം കേട്ടോ, കുഴപ്പമില്ല. ഒരു 749 രൂപയ്ക്കൊക്കെ വർത്താണ്. എല്ലാ സൈസിനുള്ള കുർത്തീസും ഇവിടെ കിട്ടും. ലാർജ്, മീഡിയം, ഡബിൾ XL അങ്ങനെയുള്ള എല്ലാ സൈസും ഉണ്ട്. ഒരേ കളറിനുള്ളത് വരുന്നായിരുന്നു. ഇപ്പം കണ്ടില്ലേ, ഈ ഒരു റെഡ് കളറിന് തന്നെ മീഡിയം, ലാർജ്, ഡബിൾ XL അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് എല്ലാ സൈസിനും നമുക്കിപ്പോൾ സെലക്ട് ചെയ്ത് നോക്കിയെടുക്കാൻ പറ്റും. ഇതൊക്കെ ഒരു XL, XL, double XL ആ ഒരു ഇതിൽ വന്നിട്ടുള്ള കുർത്തീസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്.
അപ്പോൾ ഇത് നമ്മൾ കാണുന്നത് മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ചുരിദാറിനേക്കാളും, റെഡിമെയ്ഡ് ചുരിദാറിനേക്കാളും കുറച്ചുകൂടെ കളക്ഷൻസ് മെറ്റീരിയലുണ്ട് കേട്ടോ. മെറ്റീരിയൽ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. മെറ്റീരിയൽ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഈ ഒരു മെറ്റീരിയലിന് അധികം റേറ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. ഒരു 1000 റുപ്പീസിൻ്റെ കുർത്തീസാണ്. അതിന് 50% ഓഫറും വരുമ്പോൾ അതിൻ്റെ പകുതി പ്രൈസിനാണ് നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. ഈ ഒരു മെറ്റീരിയലിനൊക്കെ ഒരു 700 റുപ്പീസിനൊക്കെ നമുക്ക് ഈ ഓഫറിൻ്റെ പ്രൈസും ഒക്കെ മാറ്റി വെച്ച് നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെയാണ് കോട്ടൺ കുർത്ത. നമ്മൾ ഡെയിലി കാഷ്വൽ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് കോട്ടൺ കുർത്തീസും ഉണ്ട് കേട്ടോ. അതും മെറ്റീരിയലിൻ്റെ നല്ല കളക്ഷൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആൾക്കാർ കൂടുതലായിട്ട് റെഡിമെയ്ഡ് ചുരിദാറിനേക്കാൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് മെറ്റീരിയലാണ്. മെറ്റീരിയൽ എടുത്തിട്ട് നമുക്ക് ഏത് അളവിന് വേണമെങ്കിലും നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കൂടുതലും കളക്ഷൻസ് ഇപ്പോൾ മെറ്റീരിയലിന് വരുന്നത്. ഒരു ചുരിദാറിൻ്റെ മെറ്റീരിയൽ കണ്ടില്ലേ, എന്ത് നല്ല ഭംഗിയായിട്ടുള്ള കളറാണല്ലേ. നല്ല പിങ്ക് കളറിൽ റെഡ് കളർ ഫ്ലോറൽ പ്രിൻ്റൊക്കെ വരുമ്പോൾ കാണാൻ നല്ല, ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു മെറ്റീരിയൽ 250 300 ആ ഒരു റേറ്റിൽ വന്നിട്ടുള്ള ഈ ഒരു കുർത്തീസിനൊക്കെ വെറും 250 രൂപയൊക്കെ കേട്ടോ വരുന്നുള്ളൂ. നല്ല മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. കാണാൻ നല്ല എന്ത് ഭംഗിയാണല്ലേ. ഓഫ് വൈറ്റിൽ വന്നിട്ടുള്ള ഈ ഒരു കുർത്തീസൊക്കെ കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു അഫോർഡബിൾ, നല്ല പ്രൈസ് വർത്താണ് കേട്ടോ. ഈ സെക്ഷൻ മൊത്തം മെറ്റീരിയലാണ് കേട്ടോ വന്നേക്കുന്നത്. എനിക്ക് തോന്നുന്നു റെഡിമെയ്ഡ് ചുരിദാറിനേക്കാൾ കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് മെറ്റീരിയൽ തന്നെയാണ്. അത് ഇവിടുത്തെ കളക്ഷൻസ് കൂടുതൽ എനിക്ക് മെറ്റീരിയലാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. എനിക്ക് ചുരിദാർ ഇതൊക്കെ കണ്ടില്ലേ, എന്ത് നല്ല ഭംഗിയാണ് കേട്ടോ അല്ലേ. അതും നല്ല അഫോർഡബിൾ റേറ്റിനാണ്. ഒരു 500 600 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതൊക്കെ നമുക്ക് എടുത്തു വെച്ചിരുന്ന പിന്നീടായിരുന്നാലും നമുക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റുന്നതാണ് കേട്ടോ. കാണുന്ന കുർത്തീസൊക്കെ XL XXL ആ ഒരു സൈസിൽ വന്നിട്ടുള്ള കുർത്തീസാണ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് ഒരു 1000 1500 ആ ഒരു റേറ്റിൽ വരുന്നുണ്ടെങ്കിലും നമുക്കിപ്പോൾ 50% ഓഫർ ഉള്ളത് കൊണ്ട് തന്നെ പകുതി പ്രൈസിൽ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു കുർത്തീസൊക്കെ കൊള്ളാം, കുഴപ്പമില്ലാത്ത കുർത്തീസാണ്. ഇതൊക്കെ പാൻസും കൂടെ ഉള്ളതാണ് കേട്ടോ. ഇതൊക്കെ വന്നിട്ട് ഇതൊരു പ്രീമിയം കളക്ഷൻസ് ആണ്. ഇപ്പോൾ ഞാൻ കാണിക്കുന്നതൊക്കെ ഒരു പ്രീമിയം കളക്ഷൻസിൽ വന്നിട്ടുള്ളതാണ്. ഇതിനൊക്കെ കുറച്ച് റേറ്റ് ഉള്ളതാണെങ്കിലും നമുക്കിപ്പോൾ ഓഫർ പ്രൈസിന് നല്ലതായിട്ട് വാങ്ങിക്കാൻ പറ്റും. ഈ കാണുന്നതൊക്കെ ഒരു 2000 1000 ആ ഒരു റേറ്റിൽ വന്നിട്ടുള്ള കുർത്തീസാണ്. MOT മാളിലെ രാമചന്ദ്രയിൽ കുറച്ചുകൂടെ നല്ല കളക്ഷൻസ് ഉണ്ട് കുർത്തീസിൻ്റെ. ഹൈപ്പർ മാർക്കറ്റ് എല്ലാം കൂടെ അവിടെ ഒരു സ്റ്റോറുണ്ട്. അവിടെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ നല്ല കളക്ഷൻസ് ഉണ്ടെന്ന്. ഇനി ഞാൻ അവിടെ പോകുമ്പോൾ ഞാൻ അവിടുത്തെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുന്നതിൻ്റെ കൂടെ ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കല്ല്.